കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ചേർത്തല മണ്ഡലം വാർഷിക പൊതുയോഗം നടന്നു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിലായിരുന്നു വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ചേർത്തല മണ്ഡലം വാർഷിക പൊതുയോഗം നടന്നു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിൽ നടന്ന വാർഷിക പൊതുയോഗം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി വി ഗോപി ഉദ്ഘാടനം ചെയ്തു.
1978 മുതൽ അഭംഗുരം നടന്നു വന്ന ഒന്നാണ് 5 വർഷത്തിലൊരിക്കൽ പെൻഷൻ പരിഷ്കരണം എന്നത്. ഇനിയിപ്പോ 10-ാം പെൻഷൻ പരിഷ്കരണം നടത്തേണ്ട കാലാവധി പിന്നിട്ടിരിക്കുന്നു. 2024 ജൂലൈ 1 മുതൽ അതിന്റെ ആനുകൂല്യം നമുക്ക് കിട്ടേണ്ടതാണ്. അതിനി ഒരു എന്തെങ്കിലും കിട്ടുമോ എന്ന് തന്നെ സംശയിക്കത്തക്ക തരത്തിൽ ആ ആനുകൂല്യം ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമവുമായി ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നു. ഏത് മേഖലയിൽ നോക്കിയാലും പെൻഷൻകാരുടെ ആനുകൂല്യങ്ങളോട് അങ്ങേ അറ്റത്ത് നിഷേധാത്മകമായ നിലപാടാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുന്നത്.
ചേർത്തല മണ്ഡലം പ്രസിഡന്റ് കെ ജെ അനിൽകുമാർ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ബി ഹരിഹരൻ നായർ സംഘടനാ സന്ദേശം നൽകി. DCC vice president Isaac Madavana പുതിയ അംഗങ്ങൾക്ക് വരവേൽപ്പ് നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം പി ഒ ചാക്കോ, സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ പി ശശാങ്കൻ, സ്റ്റേറ്റ് കൗൺസിലർമാരായ ആർ സലിം, ബി ഗോപൻ, ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി കെ ജെ സെലിൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി പങ്കജാക്ഷൻ പിള്ള, ഭീമ ബീഗം, നിയോജകമണ്ഡലം പ്രസിഡന്റ് സി എം ഉണ്ണി, നിയോജകമണ്ഡലം സെക്രട്ടറി ടി ഡി രാജൻ, നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് വി ഭരതൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് എ കെ കൗസു, മണ്ഡലം വൈസ് പ്രസിഡന്റ് എം ഡി ഡൊമിനിക്, വനിതാ ഫോറം മണ്ഡലം കൺവീനർ ആർ ശൈലകുമാരി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മണ്ഡലം സെക്രട്ടറി എം ബി ത്യാഗരാജൻ സ്വാഗതവും ട്രഷറർ എം ജെ ആന്റണി നന്ദിയും പറഞ്ഞു. WIN media, Cherthala.